ഇത് വേനക്കായാണ്. വലിപ്പത്തിൽ മറ്റേ സാധാരണ നമ്മൾ വർഷത്തിൽ കിട്ടുന്നിടത്തും വലിപ്പം വരത്തില്ല വേനയ്ക്ക്.
ആ, ഒന്ന് പൊട്ടിച്ചേ.
ഉണ്ടോ പരിപ്പിന്? ഉണ്ട്,
തിങ്ങി പരിപ്പുണ്ട്, തൊണ്ടുകെട്ട് തീരെ കുറവാണല്ലേ?
തീരെ കുറവാണ്. ഇതുകൊണ്ട് തൊണ്ടിങ്ങനെ ഒടിഞ്ഞു പോകുന്നത്.
ഓ, അത് ശരി. കൈകൊണ്ട് ശ്രീ സണ്ണി പതിക്കാട്ടിലിന്റെ കൊക്കോ കൃഷിയിടത്തിലാണ് കൊക്കോ തൈകൾ ഉൽപ്പാദിപ്പിക്കുകയും നല്ല അത്യുൽപാദന ശേഷിയുള്ള കൊക്കോ വിളയിക്കുകയും ചെയ്യുന്ന ഒരു കർഷകനാണ് ശ്രീ സണ്ണി. ഈ കൊക്കോയുടെ പ്രത്യേകത എന്താ ശ്രീ സണ്ണി?
ഇത് നാനൂറ്റി മുന്നൂറ്റമ്പത് ഗ്രാം പരിപ്പ് വരും. ട്രീസ എന്ന് പറയും ഇതിൻ്റെ ഇനം. ട്രീസ എന്നും പറയുന്നത് മരിയാപുരം കൊക്കയെന്നും പറയും, ട്രീസ എന്നും പറയും.
ആ,
ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനും മുന്നൂറ്റമ്പത് നാനൂറ് വരെ കാ പരിപ്പിന് വെയിറ്റുണ്ട്.
തൊണ്ടുകെട്ടി കുറവായിരിക്കുമോ?
തൊണ്ട് കെട്ടി കുറവാണ്, ഇഷ്ടം പോലെ കായ ഉണ്ടാവും.
അത് ശരി,
പിന്നെ ഇത് പല സ്ഥലങ്ങളിലും കൊടുത്തിട്ട് അതിൻ്റെ വീഡിയോ എനിക്ക് ഇങ്ങോട്ട് ഫോണിനകത്ത് ഇട്ടിട്ടുണ്ട് ആൾക്കാർ.
അത് ശരി. ഇത് ഇത് ആ ഇനമാണോ?
അതിന് ഇത് ആയനം തന്നെ, അത് ഇത് ആയനം തന്നെ.
അത് ശരി.
അത്
അപ്പൊ നിറച്ച് പൂക്കളൊക്കെ ആയി ചെറിയ കായ്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ ചിലയിടത്ത്.
ആ ആകുന്നുള്ളൂ, കാ കുറവൊന്നുമില്ല.
ആ ആ
ഇത് ഇത് ആയനം തന്നെയാണ്.
അത് ശരി.
ഇതാ ഈ നിൽക്കുന്നതിനും അത് തന്നെ.
ആ, ഈ കൃഷിയിടത്തിൽ എത്ര കൊക്കോ ചെടികളുണ്ട്?
ഇത് എൻ്റെ നമ്മുടെ കൃഷിയിടത്തിൽ മൊത്തത്തിൽ എൺപത് കൊക്കയേ ഉള്ളൂ.
ആ,
എനിക്ക് ഒരാഴ്ചയിൽ അറുപത് കിലോ പരിപ്പ് ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
ആ, എന്നാൽ ഒത്തിരി
അത് ശരി. താങ്കൾ എങ്ങനെ ഈ പരിപ്പ് ഉണക്കി കൊടുക്കുക?
ഉണക്കി കൊടുക്കുന്നത് പച്ചക്ക് കൊടുക്കുന്നുണ്ട്. പച്ചക്ക് ഇപ്പോൾ സായിപ്പ് വന്ന് എടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വിലയുണ്ട്. അതൊക്കെ സായിപ്പിൻ്റെ വില കേട്ടോ.
ആ
അല്ലാതെ ഇപ്പം നിലവിൽ നൂറ് നൂറ്റി അമ്പത് രൂപ ഓപ്പൺ മാർക്കറ്റിൽ ഇപ്പോൾ വിലയുണ്ട്.
അപ്പൊ തികച്ചും ഓർഗാനിക്കായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കൊക്കോകളാണ് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ആ ആ
മങ്കൂവ കൊക്കോ എടുക്കുന്ന പോലെ തന്നെ ഇവിടെ ഒന്നും കൊക്കോ എടുക്കുന്നുണ്ട്.
ആ മങ്കോ കൊക്കോ മങ്കോ കൊക്കോ നമ്മുടെ കൃഷിയിടത്തിലുണ്ട്.
ഉണ്ട്.
മങ്കോ കൊക്കോ ഉണ്ട്. പിന്നെ വേറെ ജെമിനി എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്.
ആ,
അത് വേറെ സുഹൃത്തിൻ്റെ തോട്ടത്തിൽ നിന്നാണ്. അതിനകത്ത് നമുക്ക് കൊക്കോ വട്ടി ചെയ്തിട്ടുണ്ട്. അത് ഇതിനെല്ലാം അതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്.
താങ്കൾ തൈകൾ തൈകൾ കൊടുക്കുന്നുണ്ടോ?
അത് മുന്നൂറ്റമ്പത് ഗ്രാം ഇതിനെല്ലാം പരിപ്പേല വരുമ്പോൾ മുന്നൂറ്റമ്പത് ഗ്രാം വെയിറ്റേ ഉള്ളൂ.
അതായത് ഒരു പഴുത്തൊരു കാ നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോഴേക്കും മുന്നൂറ്റി അൻപത് ഗ്രാം പൾപ്പ് കിട്ടും.
ആ പരിപ്പ മുന്നൂറ്റമ്പത് നാനൂറ് ആയിക്കുള്ളൊന്നും വരത്തില്ല. ആര് നാനൂറ് ഗ്രാം പോരെ, അര കിലോ അടുത്ത് പരിപ്പായില്ലേ.
ശ്രീ സണ്ണി, നമ്മളെ കൊക്കോ ചെടികളുടെ ഒരു പരിപാലനത്തിൽ ശ്രദ്ധേയമായിട്ട് പറയുന്നത് പലരും പറയുന്നത് പ്രൂണിങ് ആവശ്യമാണെന്നാണ്.
ആ
താങ്കൾ ഇതൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നതാണോ?
ഞാൻ പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഓവറായിട്ട് പ്രൂണിങ് ചെയ്യുകയില്ല.
ആ
എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആൾക്കാർ, ഞാൻ പല സ്ഥലങ്ങളിലും തോട്ടങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ പ്രൂണിങ് ചെയ്ത് ടോപ്പെല്ലാം കണ്ടമാനം വേടിക്കാവുന്ന രീതിയിൽ പ്രൂണിങ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ചെയ്താൽ ഒരു പിടുത്തം കുറവായിരിക്കും.
അത് ശരി,
ഇതിന് ടോപ്പ് ഏകദേശം കുട പോലെ നിൽക്കണം. കാരണം ഇതിന് ടോപ്പിന് കണ്ടമാനം വെയിലും കൂടെ അടിക്കാൻ പാടില്ല.
പാടില്ല.
അടിച്ചു കഴിഞ്ഞാൽ കാ തടിക്ക് ഉണക്കുമായിരിക്കും.
ഓ, അത് ശരി.
അപ്പോൾ പൊതുവെ കാ കുറവായിരിക്കും. അത്യാവശ്യം പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമുക്ക്
ഇപ്പൊ ഇപ്പൊ ഈ നിറച്ച് പൂക്കളുണ്ട്, കായ്കളുണ്ട്. ഈ പൂക്കളൊക്കെ കായ്കളാവുമോ?
ഇതെല്ലാം കായ്കളാവുമല്ലോ.
കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകും അല്ലേ?
ആ ഇതെല്ലാം കായ്കളായി ഇതുണ്ട്, കായ്കളായിക്കൊണ്ടിരിക്കുന്നുണ്ടോ.
ആ,
ഇതെല്ലാം കാ പറിച്ച് കുറെ പോയി രണ്ടാമത്തെ ട്രിപ്പ് കാ ആകുന്നത്
വർഷത്തിലെല്ലായ്പ്പോഴും കൊക്കോയുടെ കായ ഉണ്ടാവുമോ?
എല്ലാ വർഷവും ഉണ്ടാവും,
എല്ലാ എല്ലാ വർഷത്തിലെല്ലാം ഉണ്ട്.
എല്ലാ സീസണിലും തന്നെ ഉണ്ട്.
ഇപ്പൊ ഈ മൂന്നെണ്ണത്തിനും മൂന്നെണ്ണം കൊക്കോയെ നമ്മുടെ തോട്ടത്തിലുള്ളൂ, വേറെ ഇനങ്ങളൊന്നും തന്നെ ഇല്ല.
ആ.
ഇത് നമ്മൾ ബഡ് ചെയ്താ നിർത്തിയേക്കുന്നതാണ്.
അത് ശരി.
ഇത് വേനക്കായാണ്. വലിപ്പത്തിൽ മറ്റേ സാധാരണ നമ്മൾ വർഷത്തിൽ കിട്ടുന്നിടത്തും വലിപ്പം വരത്തില്ല വേനക്ക്.
ആ, ഒന്ന് പൊട്ടിച്ചേ.
ഉണ്ടോ പരിപ്പിന്? ഉണ്ടോ?
തിങ്ങി പരിപ്പുണ്ട്, തൊണ്ടുകെട്ട് തീരെ കുറവാണല്ലേ?
ഉം തീരെ കുറവാണ്. ഇതുകൊണ്ട് തൊണ്ടിങ്ങനെ ഒടിഞ്ഞു പോകുന്നത്.
ഓ, അത് ശരി. കൈകൊണ്ട് വേണമെങ്കിൽ നമുക്ക് തൊണ്ടൊടിക്കാം.
തൊണ്ടൊടിക്കുക.
ആ, കൈകൊണ്ട് ചെക്കിയാൽ.
ഇത്
ആ ആ ഇത് ഏത് ഏതിനവാ?
ഇത് ട്രീസ എന്ന് പറയും.
ട്രീസ എന്ന് പറയും. ഇത് കൂടാതെ ഏതിനാ നമുക്കുള്ളത്?
മങ്കുവയുണ്ട്, പിന്നെ ജെമിനി എന്ന് പറയും. ഇതെല്ലാം ഈ രീതിയിലാണ്, സെയിം ഇതേ രീതിയിൽ തന്നെയാണ്.
അത് ശരി.
മങ്കുവ പിന്നെ ചുവപ്പ് കളറാണ്, അത് തോട്ടത്തിൽ മുകളിലുണ്ട്, കാണിച്ചു തരാൻ വേണ്ടി.
ആ, അത് ശരി. ഉം. അപ്പോൾ മങ്കുവക്കൊക്കെ ഉണ്ട്, ട്രീസയുണ്ട്, ജെമിനിയുണ്ട്.
ജെമിനിയുണ്ട്. മങ്കുവ എന്നും പറയുന്നത് മുരിക്കാശ്ശേരി എന്നും പറയുന്നുണ്ട് അതിന് മങ്കുവ.
അത് ശരി. ആ, എന്തായാലും ഞാനിപ്പോൾ മുരിക്കാശ്ശേരിയിലാണ്. മുരിക്കാശ്ശേരിയും മങ്കുവും തമ്മിൽ അധികം അകലമില്ല.
അകലമില്ല.
ശ്രീ സണ്ണിയുടെ കൊക്കോ നഴ്സറിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ കൊക്കോ നഴ്സറിയിൽ ഏതെല്ലാം ഇനം തൈകൾ?
ഇതിനകത്ത് മൂന്നെണ്ണം കൊക്കോയാണ് പാകിയേക്കുന്നത്.
ആ.
ജെമിനി കൊക്കോയുടെയും പിന്നെ മങ്കോ കൊക്കോയുടെയും ട്രീസൈഡ്, അത് മൂന്നെണ്ണമാണ് ഇത് പാകിയേക്കുന്നത്.
ആ. ഇത് ബഡ് ചെയ്യേണ്ടി വരുമോ?
ഇത് ബഡ് ചെയ്ത ചെയ്ത ഇതിപ്പം നേരെ ഇത് ബഡ് ചെയ്ത് ഇപ്പൊ ആൾക്കാർ ബഡ് ചെയ്ത് ചെയ്യിക്കുന്ന ചോദിച്ച ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇത് ബഡ് ചെയ്തേക്കുന്നത്.
ആ.
ഏഹ് എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് ഇത് ട്രീസയുടെ തയ്യത് ഇല്ല.
ആ. ബഡ് ചെയ്യണമെന്നില്ല.
പക്ഷെ ഇത് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അത് ശരി. ആ ആ
അപ്പൊ ഇത് മറ്റേ ചുമല കൊക്കോയാണെങ്കിൽ അത് എടുത്തു കൊടുക്കാൻ പറ്റും. കാരണം അതിന്റെ തൈക്ക് ഇലക്ക് നീളം കൂടുതലുണ്ട്.
അത് ശരി.
ഇത് ചുമലയത്, ഇത് ഇത് വളർച്ച കൂടുതലുണ്ട് മറ്റേനേക്കാളും.
ആ. ഓ, അത് ശരി.
ഇത് നമുക്ക് കണ്ടാൽ തിരിച്ചറിയാവുന്ന, അത്യാവശ്യം തിരിച്ചറിയാവുന്ന കേസേ ഉള്ളൂ.
ഇതൊക്കെ നട്ട എത്ര നാൾ കൊണ്ട് തന്നെ കായ്ക്കും?
ഇത് ഇത് കറക്റ്റ് മൂന്നാം വർഷം, ഇത്രയും വലിയ കഴിഞ്ഞ വർഷം പായ കൊക്കോയാണിത്.
കൊക്കോ തൈകൾ എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് ഈ വലിയ തൈകൾ, ഇത് സാധാ തൈകളാണെങ്കിൽ ഇത്രയും വലിയ തൈകൾ അമ്പത് രൂപയ്ക്ക്, മറ്റത് ഇരുപത്തഞ്ച് രൂപ തോതിന് കൊടുക്കും.
അത് ശരി. ബഡ് ചെയ്തത്
ബഡ് ചെയ്തത് നൂറ് രൂപ.
നൂറ് രൂപ. അപ്പോൾ ബഡ് ചെയ്ത തൈകളും സാധാരണ തൈകളും ഇവിടെയുണ്ട്. മൂന്നിനങ്ങളുടെ തൈകളുണ്ടല്ലേ?
ആ
ബഡ് ചെയ്തതാകുമ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് നൂറ് രൂപ വിലയ്ക്ക് കൊടുക്കും.
ഉം
അല്ലാത്തത് അമ്പത് രൂപ.
അമ്പത് രൂപ.
അമ്പത് രൂപ.
ഇതിപ്പോൾ ബഡ് ചെയ്ത തൈകൾ, ഇത് ബഡ് ചെയ്ത് വെച്ചേക്കുന്ന തൈകളാണ്, ബഡ് ചെയ്ത് വെച്ചേക്കുന്ന തൈകളാണ്.
ഇത് ബഡ് ചെയ്ത് വെച്ചേക്കുന്നു. ആ
ഇപ്പൊ ഈ ഇത് സംഗതി ബഡ് ചെയ്ത തൈകൾ തട്ട് മൂത്ത് വരുന്ന വരുന്നതുണ്ട്, തട്ട് മൂത്തതുമുണ്ട്.
ആ ഇത് നീ വളഞ്ഞു വെച്ച് വളച്ചു വെച്ചിരിക്കുന്നത്.
ഇത് മുളയ്ക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഇതെല്ലാം മുളച്ച് നിൽക്കുന്നത് ഇതുണ്ടോ?
ഓ, അത് ശരി.
ഇതെല്ലാം ഇനി നൂർത്തി വെക്കും. നൂർത്തി ഇതുണ്ട്, ഇത് നൂർത്തി ഇങ്ങോട്ട് മാറ്റുക.
ആ, അപ്പോൾ അത്യുൽപാദന ശേഷിയുള്ള ഇനം മങ്കുവ കൊക്കോ അഥവാ മുരിക്കാശ്ശേരി കൊക്കോ, ട്രീസ, ജെമിനി എന്നിവയുടെ തൈകൾ ശ്രീ സണ്ണി പതിക്കാട്ടിലിൻ്റെ നഴ്സറിയിലുണ്ട്.